Pala കടപ്പാട്ടൂരുകാർക്ക് കനത്ത മഴ തീർത്ത ദുരിതം വെള്ളക്കെട്ടായി നിൽക്കുകയാണ്. വെള്ളം ഇറങ്ങിപ്പോകുവാൻ ഇടമില്ല. ദുരിതമൊഴിയാതെ കുറെ കുടുംബങ്ങൾ. റിംഗ് റോഡ് നിർമ്മിച്ചപ്പോൾ വെള്ളം സുഗമമായി ഒഴുകുവാൻ കലുങ്കുകളും ഓടകളും നിർമ്മിക്കാത്തതാണ് വെള്ളക്കെട്ടിന് കാരണമായത്.
കനത്ത മഴ ഒഴിഞ്ഞെങ്കിലും ദുരിതമൊഴിയാതെ കടപ്പാട്ടൂരിലെ കുടുംബങ്ങൾ. വെള്ളം ഇറങ്ങിപ്പോകുവാൻ ഇടമില്ലാത്ത വിധം നടത്തിയ റിംഗ് റോഡ് നിർമ്മാണമാണ് നാട്ടുകാർക്ക് വിനയായത്. ഇതിനു മുമ്പ് മീനച്ചിലാർ കരകയറുമ്പോൾ കടപ്പാട്ടൂർ ക്ഷേത്രത്തിന് സമീപത്തുള്ള പല വീടുകളിലും പുരയിടത്തിലും വെള്ളം കയറാറുണ്ട്. അതുപോലെ തന്നെ ഇറങ്ങിപ്പോവുകയും ചെയ്യും. കടപ്പാട്ടൂർ റിംഗ് റോഡ് പണിയുന്നതിന് മുൻപ് മീനച്ചിലാർ കരകവിയുന്ന വെള്ളം ആറ്റിലെ ജലനിരപ്പ് താഴുമ്പോൾ പിൻവലിഞ്ഞു പോവുകയായിരുന്നു പതിവ്. എന്നാൽ റോഡ് നിർമ്മാണത്തിന് ശേഷം കയറിയ വെള്ളം ഇറങ്ങിപ്പോകുവാൻ വഴിയില്ലാത്തതാണ് നാട്ടുകാരെ ദുരിതത്തിലാക്കുന്നത്. കയറിയ വെള്ളം ദിവസങ്ങളോളം കെട്ടിനിൽക്കും. ഇത് വെയിൽ തെളിയുമ്പോൾ വറ്റിപ്പോവുക മാത്രമാണ് പ്രതിവിധി. എന്നാൽ കനത്ത മഴ മൂലം ഇത് പറ്റുന്നുമില്ല. കാലവർഷം എത്തിയതോടെ വീണ്ടും ദുരിതം. വെള്ളം കെട്ടിക്കിടക്കുന്നത് മൂലം കടപ്പാട്ടൂർ അംഗനവാടി റോഡിന്റെ വശങ്ങളിൽ താമസിക്കുന്നവർക്ക് ഏറെ ദുരിതം. വീടിനു ചുറ്റുമുള്ള പുരയിടത്തിൽ വെള്ളം കെട്ടി നിൽക്കുന്നത് മൂലം നടന്നു പോകുവാൻ പോലും സാധിക്കാത്ത സാഹചര്യമാണുള്ളത്. റോഡ് നിറയെ വെള്ളക്കെട്ടാണ്. റിംഗ് റോഡ് നിർമ്മിച്ചപ്പോൾ വെള്ളം സുഗമമായി ഒഴുകുവാൻ കലുങ്കുകളും ഓടകളും നിർമ്മിക്കാത്തതാണ് നാട്ടുകാർക്ക് വിനയായത്. i4U news, Pala.